ഇന്ന് ചിലരുടെ ഒരു സ്വഭാവം, കടം വാങ്ങി അടിച്ചു പൊളിക്കും, ആരാന്റെ പൈസ വാങ്ങിയിട്ട് സ്വന്തം കുടുംബം ഭംഗി കൊണ്ടടക്കും. ഭാര്യക്കാവശ്യമുള്ളത്, മക്കൾക്കാവശ്യമുള്ളത്, മക്കളെയും കൂട്ടി ടൂറ്, അവർക്കാവശ്യമുള്ള വസ്ത്രങ്ങൾ. ആ കടം തന്നവനോ ആ പൈസക്ക് വേണ്ടി വെപ്രാളപ്പെട്ട് നടക്കും. അവനെ കണ്ടാൽ മാറി നടക്കുന്നവർ. ലോകത്തിന്റെ തിരുദൂതന്റെ സഹാബത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അന്യന്റെ ഉമിനീര് കൊണ്ട് സ്വന്തം കുടുംബം പോറ്റാൻ നാണമില്ലേ മനുഷ്യരെ നിങ്ങൾക്ക്? കടം തന്നവനെ കണ്ണുനീരിലേക്കാക്കി സ്വന്തം കുടുംബവും മക്കളെയും നല്ല നിലക്ക് നോക്കിയാൽ അത് ഹലാലാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല ഇസ്ലാം മതത്തിൽ. കടം വാങ്ങിയവന്റെ അവധി എത്തിയാൽ അവന് തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ മര്യാദയോടെ അതൊന്ന് നീട്ടിക്കിട്ടാനുള്ള സാഹചര്യം നിങ്ങളൊന്ന് അന്വേഷിക്കണം. അതല്ലാതെ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാതെ സ്വന്തം മക്കളെയും പെണ്ണുങ്ങളെയും കുടുംബത്തിനെയും നല്ല നിലക്ക് നോക്കിയാൽ നിങ്ങളൊരു മാന്യനായ വിശ്വാസിയാണെന്ന്.